الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ മാഇദയിലെ 95-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا أيها الذين آمنوا لا تقتلوا الصيد وأنتم حرم. ومن قتله منكم متعمدا فجزاء مثل ما قتل من النعم. يحكم به ذوا عدل منكم هديا بالغ الكعبة أو كفارة طعام مساكين. أو عدل ذلك صياما ليذوق وبال أمره. عفى الله عما سلف ومن عاد فينتقم الله منه والله عزيز ذو انتقام. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ, ലാ തഖ്തുലു സ്വൈദ, നിങ്ങൾ വേട്ടജീവികളെ കൊല്ലരുത്. വ അൻതും ഹുറും, നിങ്ങൾ ഇഹ്റാമിലായിരിക്കെ, ഹജ്ജിനോ ഉംറക്കോ നിയ്യത്ത് ചെയ്ത് പുറപ്പെട്ടവരായിരിക്കെ. വമൻ ഖതലഹു മിൻകും, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അങ്ങനെ വല്ല മൃഗത്തെയും പക്ഷിയെയും കൊന്നാൽ, മുതഅമ്മിദൻ, കരുതി കൂട്ടി കൊന്നാൽ, ഫജസാഉൻ, അപ്പോൾ അതിനുള്ള പ്രതിഫലം, മിസ്ലു മാ ഖതല മിനൻ നഅമി, അവൻ കൊന്ന മൃഗത്തിനെ പോലെയുള്ളതാണ്. അതിനെ ബലിയർക്കണം. പിന്നെ യഹ്കുമു ബിഹി, അതിന് വിധി പറയണം, ദവാ അദ്ലിൻ മിൻകും, നിങ്ങളിലെ നീതിമാന്മാരായ രണ്ടുപേര്.
ഹദിയൻ ബാലിഗൽ കഅബ, അത് കഅബയുടെ അടുത്തെത്തുന്ന ബലിമൃഗമായിക്കൊണ്ട് ഒരു മൃഗത്തെ, നീതിമാന്മാർ തീരുമാനിക്കുന്ന ഒരു മൃഗത്തെ പ്രായശ്ചിത്തമായി ബലിയറുക്കണം. ഔ അല്ലെങ്കിൽ കഫാറത്തുൻ, പ്രായശ്ചിത്തം നൽകണം. തആമു മസാക്കീന, മിസ്കീന്മാർക്കുള്ള ഭക്ഷണം. ഏതൊരു മൃഗത്തെയാണോ കൊന്നത് ആ മൃഗത്തിന് എത്രയാണ് പ്രായശ്ചിത്തം എന്ന് നീതിമാന്മാരായ ആളുകൾ തീരുമാനിക്കുകയും അതിന് കണക്കാക്കി പാവപ്പെട്ടവർക്ക് അന്നം നൽകുകയും വേണം. ഔ അദ്ലു ദാലിക സ്വയാമൻ, അതിന് അല്ലെങ്കിൽ അതിന് തുല്യമായ വിധത്തിലുള്ള നോമ്പ്, എത്ര നോമ്പെടുക്കണം എന്നതും നീതിമാന്മാരായ ആളുകൾ തീരുമാനിക്കും. ലിയദൂഖ വബാല അംരിഹി, അവൻ ചെയ്ത പ്രവർത്തനത്തിൻ്റെ പരിണതി അവൻ അനുഭവിക്കുന്നതിന്. അഫല്ലാഹു അമ്മാ സലഫ, കഴിഞ്ഞു പോയതൊക്കെ അള്ളാഹു തആല മാപ്പ് നൽകിയിട്ടുണ്ട്. വമൻ ആദ, ആരെങ്കിലും ആവർത്തിച്ചാൽ ഫയന്തഖിമുല്ലാഹു മിൻഹു, അള്ളാഹു അവനോട് പ്രതികാരം ചെയ്യും. വല്ലാഹു അസീസുൻ, അള്ളാഹു പ്രതാപിയാണ്, അവൻ അജയ്യനാണ്. ദുൻതിഖാം, പ്രതികാരം ചെയ്യുന്നവനുമാണ്. ഒന്നുകൂടെ അർത്ഥം പറയാം. യാ അയ്യുഹല്ലദീന ആമനു, അലയോ വിശ്വസിച്ചവരെ, ലാ തഖ്തുലു സ്വൈദ, വേട്ട വസ്തുക്കളെ നിങ്ങൾ കൊല്ലരുത്. അത് പക്ഷിയാവാം മൃഗമാകാം, നിങ്ങളുടെ മുമ്പിൽ വന്ന് വിടുന്ന വേട്ടജീവികളെ നിങ്ങൾ, വഅൻതും ഹുറും, നിങ്ങൾ ഇഹ്റാമിലായിരിക്കെ, നിങ്ങൾ മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്ത് കഅബയിലേക്ക് പുറപ്പെട്ടതിനു ശേഷം വല്ല പക്ഷിയെയും മൃഗങ്ങളെയും വേട്ടയ്ക്ക് സൗകര്യപ്പെടുമാറ് കണ്ടുകൂടിയാൽ നിങ്ങൾ അവയെ കൊല്ലരുത്, വേട്ടയാടി പിടിക്കാൻ പാടില്ല. വമൻ ഖതലഹു, ആരെങ്കിലും അങ്ങനെ കൊന്നാലോ, മിൻകും നിങ്ങളിൽ നിന്ന്, മുതഅമ്മിദൻ കരുതിക്കൂട്ടി തന്നെ, അബദ്ധത്തിൽ പറ്റിയതൊന്നുമല്ല, കരുതിക്കൂട്ടി തന്നെ അങ്ങനെ കൊന്നാലോ, ഫജസാഉൻ, അപ്പോൾ അതിനുള്ള പ്രതിഫലം അഥവാ അതിനവൻ അനുഭവിക്കേണ്ട ഫലം, മിസ്ലു മാ ഖതല മിനൻ നഅമി, അവൻ ഏതൊരു മൃഗത്തെയാണോ കൊന്നത് അതുപോലെയുള്ളതാണ്. കാട്ടുപോത്തിനെയാണെന്ന് കൊന്നുവെച്ചാൽ നാട്ടുപോത്തിനെ ബലിയർക്കണം. അല്ല, ഒരു ചെറിയ ആടിൻ്റെ അത്ര പോകുന്ന മാനിനെയാണെങ്കിൽ അവനൊരു ആടിനെ ബലിയർക്കണം. അങ്ങനെയൊക്കെയാണ് പണ്ഡിതന്മാർ ഇത് സംബന്ധമായി വിശദീകരിച്ചിട്ടുള്ളത്. അതാണ് മിസ്ലു മാ ഖതല മിനൻ നഅമി. നഅമ്, അൻആമ് എന്നൊക്കെ പറഞ്ഞ വാക്കർത്ഥം നമുക്കറിയാലോ, മൃഗങ്ങളാണ്. മൃഗങ്ങളിൽ നിന്ന് ഏതിനെയാണോ അവൻ കൊന്നത് അതിന് തുല്യമായിട്ടുള്ള ഫലം അവൻ അനുഭവിക്കണം. അതാണ് ജസാ. യഹ്കുമു ബിഹി, അത് വിധി പറയേണ്ടത് ദവാ അദ്ലി മിൻകും, അദിൽ, ദൂ അദിൽ എന്ന് പറഞ്ഞാൽ നീതിയുള്ളവൻ, ദൂ അദിൽ നീതിയുള്ളവൻ. അത് ദവാ അദിലിനായ നീതിയുള്ള രണ്ട് പേരിന്നാകും. അത് ദവൂ അദിലിനായ നീതിയുള്ള ഒരുപാട് ആൾക്കാരിന്നാകും. ദൂ അദിൽ, ദൂ അദിൽ നീതിയുള്ളവൻ.
ദവാ അദിൽ, നീതിയുള്ള രണ്ട് പേര്. അത് ദവൂ ആകുമ്പോൾ ബഹുവചനാവും, അതിൽ നീതിമാന്മാർ എന്നാവും അപ്പം അതിൻ്റെ അർത്ഥം. ദവാ അദിലി മിൻകും, നിങ്ങളിൽ നിന്ന് നീതിമാന്മാരായ രണ്ട് പേര് ആ വിഷയത്തിൽ വിധി പറയണം. അയാൾ കൊന്നിരിക്കുന്നത് ഏത് ജീവിനെയാണ്, അപ്പോൾ അയാൾ പ്രായശ്ചിത്തമായി നൽകേണ്ടത് ഏതിനെയാണ് എന്ന് നീതിമാന്മാരായ രണ്ടാൾക്കാർ വിധി പറയണം. ഹദിയൻ, അത് ഹദിയാണ്. ഹദിയ എന്ന് പറഞ്ഞാൽ ബലിമൃഗമായിട്ട് അതിനെ സ്വീകരിക്കണം, ബലിമൃഗമാക്കണം. ബാലിഗൽ കഅബ, കഅബയുടെ അടുത്തെത്തണം, അഥവാ കഅബയുടെ പരിസരത്ത് ബലി അറുക്കുന്നതിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന അന്ന് അറവിൻ്റെ ദിവസം, ദുൽഹജ്ജ് 10-ൻ്റെ അന്ന്, മറ്റേ നമ്മൾ സാധാരണ ബലി അറുക്കുന്ന ദിവസം ഈ പ്രായശ്ചിത്തമായിട്ട് കൊണ്ടുപോകുന്ന മൃഗത്തെയും അറുക്കണം. അതാണ് ഹദിയൻ ബാലിഗൽ കഅബ, കഅബയിലെത്തുന്ന ഹദിയായിട്ട്, ബലിമൃഗമായിട്ട്. ഹദിയ എന്നുള്ള വാക്ക് നമ്മൾ സൂറത്ത് മാഇദയുടെ തുടക്കത്തിലും പഠിച്ചിട്ടുണ്ട്. ഔ അല്ലെങ്കിൽ കഫാറത്തുൻ, അവൻ പ്രായശ്ചിത്തം നൽകണം. തആമു മസാക്കീന, പാവപ്പെട്ടവർക്കുള്ള ഭക്ഷണം. പാവപ്പെട്ടവർക്കുള്ള, എത്ര പാവപ്പെട്ടവർക്ക് ഭക്ഷണം, എത്ര ദിവസം ഭക്ഷണം, അതും നീതിമാന്മാരായ ആൾക്കാർ തീരുമാനിക്കും. അത് കൊന്ന ജീവിയുടെ കണക്കനുസരിച്ചാണ്. ചെറിയൊരു പ്രാവിനെയാണ് വേട്ടയാടി പിടിച്ചാൽ അതിനനുസരിച്ച്, അല്ല അതിൻ്റെ വലിയൊരു മൃഗത്തെയാണെങ്കിൽ അതിനനുസരിച്ച്, വലിയ മൃഗത്തെയാണെങ്കിൽ അതിനനുസരിച്ച്, ഇത്തരത്തിലുള്ള പ്രായശ്ചിത്തം അവന് നൽകണം. എന്നാലേ ആ ഉംറ അവന് ഫലപ്രദമാവുകയുള്ളൂ. പ്രായശ്ചിത്തം നൽകാതെ പോയാൽ അതിനവൻ കുറ്റവാളിയായിരിക്കും. ഔ അദ്ലു ദാലിക സുയാമൻ, അദ്ലു ദാലിക തുല്യമായത്, അദ്ലു പറഞ്ഞ നീതി എന്നാണ്, തുല്യമായ നീതിയിൽ വരുന്ന നോമ്പ്. അത് എത്ര നോമ്പ് നോൽക്കണം? അത് ഞാൻ പറഞ്ഞ മാതിരി പ്രാവിനെയാണ് കൊന്നത് വെച്ചാൽ അതിനനുസരിച്ചുള്ള ചിലപ്പോൾ ഏതാ നീതിമാന്മാരായ രണ്ടാൾക്കാർ തീരുമാനിക്കണം, ചിലപ്പോൾ ഒരു നോൻപ് മതിയാവും. അല്ല അവൻ കുറ്റകൃത്യം കൂടി ചെയ്തതായത് കൊണ്ട് 3 നോമ്പ്. അല്ല വലിയ ജീവിയെ കൊന്നാൽ അതിനനുസരിച്ച് അവൻ നോമ്പെടുക്കണം. അതാണ് അതിലു ദാലിക, അല്ലെങ്കിൽ അതിന് തുല്യമായ വിധത്തിൽ സുയാമൻ നോമ്പിനാൽ. അത് രണ്ട് നീതിമാന്മാർ തീരുമാനിക്കുന്നതാണ്. ലി യദൂഖ, ദാക്ക യദൂഖ എന്ന് അനുഭവിക്കുക, ആസ്വദിക്കുക. വബാല അംരിഹി, അവൻ്റെ കാര്യത്തിൻ്റെ പരിണിതി, അവൻ ചെയ്ത പ്രവർത്തനത്തിൻ്റെ പരിണിതി അവൻ തന്നെ അനുഭവിക്കുന്നതിന് വേണ്ടി ഒരു ശിക്ഷാ നടപടി എന്ന രീതിയിലാണ് ഇവിടെ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ആ കാര്യം അവൻ ചെയ്തേ പറ്റൂ. അഫല്ലാഹു അമ്മാ സലഫ, ഇനിയിപ്പോൾ ഉള്ള നിയമമാണിത്. ഇത് കഴിഞ്ഞു പോയത് മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലോ അതൊക്കെ അള്ളാഹു താല അഫൂവ് നൽകിയിട്ടുണ്ട്, മാപ്പ് നൽകിയിട്ടുണ്ട്. വമൻ ആദ, അല്ല ഇങ്ങനെ ഒരു നിയമം വന്നതിന് ശേഷം വീണ്ടും ആ തെറ്റാവർത്തിച്ചാൽ ഫയന്തഖിമുല്ലാഹു മിൻഹു, ഇൻതിഖാം, ശിക്ഷ, പ്രതികാരം എന്നൊക്കെ. അല്ലാഹു അസീസുൻ ദുൻതിഖാം, പ്രതികാരം ചെയ്യുന്നവനാകും എന്ന് വെച്ചാൽ കഠിനമായി ശിക്ഷിക്കും. കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതിന് ശേഷം ആ തിന്മ ആവർത്തിക്കുകയാണെങ്കിൽ ഇതൊരു പരീക്ഷണമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഏത് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്ത് പുറപ്പെട്ടാൽ ദൂരെ നിന്ന് വരുന്ന ആൾക്കാർക്ക് വേട്ടയാടി പിടിച്ചുകൂടാ എന്നുള്ളത് വലിയൊരു പരീക്ഷണം. ഏതുപോലെയാണ് നോമ്പിന് നമ്മളെ വീട്ടിലൊക്കെ ഭക്ഷണം ഉണ്ടല്ലോ, നമുക്ക് കഴിക്കാലോ. അല്ലാഹു തആല നിയന്ത്രിച്ചത് കൊണ്ട് മാത്രമാണ് കഴിക്കാതിരിക്കുന്നത്, വെള്ളം കുടിക്കാതിരിക്കുന്നത്. അപ്പൊ അനുകൂലമായ സാഹചര്യത്തിൽ ദീനനുഷ്ഠിക്കുക എന്നുള്ളത് കൂടിയല്ല, പ്രതികൂലമായ സാഹചര്യത്തിൽ ദീനിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളത് കൂടിയാണ് അല്ലാഹു തആല നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. സാഹചര്യത്തിൻ്റെയോ സമ്മർദ്ദത്തിൻ്റെയോ ഒക്കെ അടിസ്ഥാനത്തിൽ ദീനനുഷ്ഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനേക്കാൾ പുണ്യമാണ് സാഹചര്യവും സമ്മർദ്ദവും പ്രതികൂലമാകുമ്പോൾ എല്ലാവരും ദീനിനെതിരെ നിൽക്കുമ്പോൾ ദീനിൽ ഉറച്ചു നിൽക്കുക, അതുകൂടിയാണ്. അല്ലാതെ അനുകൂലമായ സാഹചര്യത്തിൽ ദീനിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത് മാത്രമല്ല. അപ്പം ഇവിടെ ഇഷ്ടം പോലെ വേട്ടമൃഗങ്ങളും സൗകര്യങ്ങളും ഒക്കെ ലഭിക്കുമ്പോൾ ആ പ്രലോഭനങ്ങളെയും ആഗ്രഹങ്ങളെയും അടക്കി ഒതുക്കി നിന്നുകൊണ്ട് എൻ്റെ റബ്ബ് എന്നോട് പറഞ്ഞിരിക്കുന്നത് വേട്ടയാടരുത് എന്നാണ്, ഞാൻ അതിലാണ് ഉറച്ചു നിൽക്കുന്നത് എന്ന് പറഞ്ഞ് നിലകൊള്ളുന്ന വിധത്തിലുള്ള ഒരു പരീക്ഷണമാണ് അല്ലാഹു തആല ഇവിടെ നടത്തിയിട്ടുള്ളത്. അഫല്ലാഹു അമ്മാ സലഫ വമൻ ആദ, ആരെങ്കിലും ആവർത്തിച്ചാൽ ഫയന്തഖിമുല്ലാഹു മിൻഹു, അള്ളാഹു അവനോട് പ്രതികാരം ചെയ്യും. വല്ലാഹു അസീസുൻ ദുൻതിഖാം, അള്ളാഹു പ്രതാപിയാണ്, അസീസാണ്, ഇസ്സത്തുള്ളവനാണ്, അജയ്യനാണ്, അഥവാ ആരാലും പരാജയപ്പെടുത്താൻ കഴിയാത്തവനാണ്. ദുൻതിഖാം പ്രതികാരം ചെയ്യുന്നവനുമാകുന്നു. അപ്പോൾ യാ അയ്യുഹല്ലദീന ആമനു, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇങ്ങനൊരു വിഷയം സാധാരണഗതിയിൽ വരുന്നില്ല. കാരണം യാത്രയിൽ വേട്ടമൃഗത്തിൻ്റെ മുമ്പിൽ ഇതൊക്കെ നാട്ടും പുറത്തുനിന്ന് വരുന്ന, ഇന്നും ഉണ്ടാകാം അറബ് നാടുകളിലൊക്കെ ബദുക്കൾ എന്ന് പറയുന്ന അവർക്കൊക്കെ ഒരുപാട് ദൂരങ്ങളിൽ നിന്ന് നടന്ന് വാഹനം ഉപയോഗിക്കാത്ത, ഇന്നും നടന്നു പോകുന്ന, ഇന്നും മരുഭൂമിയിൽ കാണുന്ന അല്ലറ ചില്ലറ ജീവികളെയൊക്കെ വേട്ടയാടി പിടിക്കുന്ന ആൾക്കാർ ഇന്നുമുണ്ട്. അവർക്കും ഈ ദീനീ നിയമം ബാധകമാണ്. മുമ്പ് കാലത്ത് ഏതായാലും ഉണ്ടായിരുന്നു. അറബ് നാടുകളിലൊക്കെ തന്നെ വേട്ട വസ്തുക്കൾ ധാരാളമായിട്ടുള്ള ഒരു സന്ദർഭമുണ്ടായിരുന്നു എന്നാണ്. അത് പിൽക്കാലത്ത് നമുക്കറിയാലോ, ഇന്ന് നമ്മുടെ നാട്ടിൽ മഴയില്ല, അറബ് നാട്ടിൽ മഴയാണ്, അവിടെ ആകെ പച്ചപ്പാണെന്നാണ് പറയണത്. എന്താ സംഭവിക്കാൻ പോകണമെന്ന് അറിയില്ല. പണ്ട് കാലത്ത് ഇങ്ങനെ ആയിരുന്നു അത്ര. അവിടെ പുഴകളുണ്ടായിരുന്നു, മൃഗങ്ങളുണ്ട്. നബിൻ്റെ ഹദീസിലൊക്കെ ഒരുപാടില്ലേ മൃഗങ്ങളെ കണ്ടതായിട്ടും പിടിച്ചതായിട്ടും പക്ഷികളെ പിടിച്ചത്.
അപ്പോൾ ഇതൊക്കെ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ. നമ്മളോടായിട്ട് അള്ളാഹു തആല കൂടുതൽ കരുണ കാണിക്കേണ്ടതൊന്നുമില്ലല്ലോ. നമ്മൾ നല്ലവനാണെങ്കിൽ നമ്മളോട് കരുണ കാണിക്കും, നമ്മൾ ദുഷിച്ചവരായി പോവുകയാണെങ്കിൽ അള്ളാഹു തആല പരീക്ഷിക്കും എന്നത് തന്നെയാണ്. ആ പരീക്ഷണത്തിൻ്റെ ഭാഗമാകാം ഇപ്പോൾ ഈ രാവിലെ പോലും നമ്മൾ ഇത്രയും ചൂടനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും അള്ളാഹു അസീസു ദുന്തിഖാം, അള്ളാഹു അസീസാൻ ദുന്തിഖാം, പ്രതികാരം ചെയ്യുന്നവരാണ്. പറഞ്ഞാൽ എന്താ? എപ്പോൾ ചെയ്ത് വെച്ച ഒരു തെറ്റിനെ അതികഠിനമായി അവൻ ശിക്ഷിക്കുന്നവനാകുന്നു എന്നല്ലേ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇവിടെ നിർത്താം നമുക്ക്. യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിച്ചുകൊണ്ടാണ് ഈ ആയത്തും കഴിഞ്ഞ ആയത്തും തുടങ്ങിയത്. അത് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു എന്നുള്ള വിളിച്ചാൽ അത് നമ്മളോട് എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനാണെന്ന് ഓർമ്മ വേണം എന്ന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് നമുക്കിവിടെ അവസാനിപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമ നിർദ്ദേശങ്ങൾ, അവൻ്റെ കൽപ്പനകൾ സദാ ജാഗരൂകരായി പാലിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മയൊക്കെ രേഖപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ തലമുറകൾക്കും എല്ലാവർക്കും അള്ളാഹു തആല എന്നും ഹിദായത്ത് നൽകട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റഷദ. നാഥാ, മഴയില്ലാതെ ഒരുപാട് പ്രയാസപ്പെട്ടിരിക്കുന്നു മനുഷ്യരും പക്ഷികളും മൃഗങ്ങളും ചെടികളും കൃഷികളും ഒക്കെ. ഞങ്ങൾക്ക് നീ അനുഗ്രഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ മഴ ധാരാളമായി വർഷിപ്പിച്ചു തരുമാറാകട്ടെ അല്ലാഹ്. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസൻ ഹനീഅൻ മരീഅൻ വലാ തജ്അൽനാ മിനൽ ഖാനിത്തീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി.